നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അർദ്ധരാത്രിയിൽ india കയറി അടിച്ചതിന്റെ വിറയൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല pakistan പട്ടാളത്തിന്. pakistan പട്ടാളം ഞെട്ടുന്നത് ഒരു കാര്യത്തിലാണ്. ലോകത്തിന് മുന്നിൽ നിന്നും പാക് പട്ടാളം മറച്ചു പിടിച്ച ഭീകര കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ എങ്ങനെ പുറത്തുപോയി? ഒൻപത് കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ചാക്രമിക്കാൻ ഇന്ത്യക്ക് എങ്ങനെ കഴിഞ്ഞു? റോ I B സംഘങ്ങൾ വിവരം കൈമാറിയതാണെങ്കിൽ റോ I B സംഘങ്ങൾ എങ്ങനെയാ ഒൻപത് കേന്ദ്രങ്ങളിലേക്ക് എത്തി? ഈ ചോദ്യങ്ങൾ പാക് പട്ടാള മേധാവി അസിം മുനീറിനെ വിറപ്പിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ പാക് ഭരണകൂടത്തിന്റെ അല്ല, പട്ടാളത്തിന്റെയാണ് നട്ടെല്ലൊടിഞ്ഞത്. india ആ നട്ടെല്ലൊടിച്ചത്. എങ്ങനെയാണ് വിവരങ്ങൾ ഇന്ത്യയുടെ പക്കലെത്തിയത് എന്നുള്ളത് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുകയാണ് പാക് പട്ടാളം. എന്നാൽ അതിന്റെ തുറുപ്പ് ചീട്ട് ഇങ്ങ് ഇന്ത്യയുടെ കൈകളിലെത്തിയിരുന്നു. തഹവൂർ റാണ എൻ ഐ എ കസ്റ്റഡിയിലുള്ള കാര്യം pakistan അങ്ങ് മറന്നുപോയോ? എൻ ഐ എയുടെ കരവലയത്തിൽ അകപ്പെട്ട തഹവൂർ റാണയുടെ വായിൽ നിന്ന് പല മൊഴിമുത്തുകളും പുറത്തേക്ക് വന്നു. pakistan ഇലെ പല കേന്ദ്രങ്ങളെയും കുറിച്ച് തഹവൂർ റാണ നല്ല വെടിപ്പായി ഇന്ത്യൻ ഏജൻസികൾക്ക് വിവരം കൊടുത്തു. ഇതുകൊണ്ട് തന്നെയാണ് തഹവൂർ റാണ ഇന്ത്യയുടെ കൈകളിലേക്ക് പോകുന്നു എന്നറിഞ്ഞ ഘട്ടത്തിൽ പോലും pakistan വിറച്ചത്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിരുന്നു തഹവൂർ റാണ ഇന്ത്യയിലേക്ക് എത്താതിരിക്കാൻ. എന്നാൽ അമേരിക്കയുടെ കളിക്ക് മുന്നിൽ pakistan ന് അടിയറവ് പറയേണ്ടി വന്നു. ഒടുവിൽ തഹവൂർ റാണ ഇന്ത്യയുടെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ എൻ ഐ എ കസ്റ്റഡിയിൽ തഹവൂർ റാണ നിലവിളിക്കുകയാണ്. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞതും മസൂദ് അസറിന്റെ കുടുംബം ചത്തൊടുങ്ങിയതിന്റെ വിവരങ്ങളും എൻ ഐ എ തഹവൂർ റാണയോട് നല്ല വെടിപ്പായി പറഞ്ഞിട്ടുണ്ട്. മസൂദ് അസറിന്റെ കുടുംബം ചിന്നിച്ചിതറിയ വാർത്ത കേട്ട് തഹവൂർ റാണ നിലവിളിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ തഹവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചത് ഭീകര താവളങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരശേഖരത്തിന് ഗുണം ചെയ്തതായി അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. എൻ ഐ എ കസ്റ്റഡിയിലുള്ള പാക് വംശജനായ റാണ പാക് സൈന്യത്തിൽ ഡോക്ടറായിരുന്നു. ഇത് മാത്രമല്ല, ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. അത് മാത്രമല്ല, മസൂദ് അസറിന്റെ സുഹൃത്തായിരുന്നു. അതുകൊണ്ടാണ് മസൂദ് അസറിന്റെ കുടുംബം ഇല്ലാതായത് തഹവൂർ റാണയെ വിഷമിപ്പിക്കുന്നത്. റാണയെ മാറി മാറി N I A, I B, raw സംഘങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, അജിത് ഡോവലിന്റെ നേതൃത്വത്തിലും പല കുറി ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. അപ്പോഴൊക്കെ ഇന്ത്യക്ക് അറിയേണ്ടിയിരുന്നത് pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളതായിരുന്നു. അതിൻ പാകിൽ പലയിടത്തായി ഭീകര കേന്ദ്രങ്ങൾ ചിന്നിച്ചിതറിക്കിടപ്പുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം കൃത്യമായ റൂട്ട് മാപ്പ് ഇന്ത്യക്ക് വേണമായിരുന്നു. അതിലേക്കുള്ള ഒരു കച്ചിത്തുരുമ്പായിരുന്നു തഹവൂർ റാണ. പഹൽഗാമിൽ ആക്രമണം pakistan നടത്തിയപ്പോൾ india ശക്തമായി തിരിച്ചടിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ അജിത് ഡോവൽ ഉൾപ്പെട്ട സംഘം തഹവൂർ റാണയെ ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെയാണ് pakistan ഇലെ പല കേന്ദ്രങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുന്നത്. തഹവൂർ റാണയിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ചാരന്മാർ pakistan ഇൽ ആ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയതും ഈ ഭീകര കേന്ദ്രങ്ങളുടെ കൃത്യമായ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി ഇന്ത്യക്ക് കൈമാറിയതും. അങ്ങനെ തഹവൂർ റാണയുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ ഇന്ത്യക്ക് ഗുണം ചെയ്തു, pakistan ന്റെ തല ചിതറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാനഡയിലേക്ക് കുടിയേറിയിട്ടും ലഷ്കർ എ തോയ്ബ, ഹർകത്തുൽ ജിഹാദി ഇസ്ലാമി, I S I S സംഘടനകളുമായി ഇയാൾ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയായ റാണയ്ക്ക് അന്ന് ആക്രമണത്തിൽ പങ്കുവഹിച്ച I S ഐയിലെ മേജർ ഇക്ബാലുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ pakistan ഇലെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർണായക തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് റാണയെ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചത്. റാണയെ ഇന്ത്യക്ക് കിട്ടിയതോടെ ഒരാക്രമണം ഉണ്ടാകുമോ എന്ന് ഇന്ത്യയും ആശങ്കയിലും അതുപോലെ തന്നെ നിരീക്ഷണവും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെയാണ് പഹൽഗാമിൽ ആക്രമണം നടന്നത്. റാണയെ എൻ ഐ എ കസ്റ്റഡിയിൽ കിട്ടിയതിന്റെ പകപോക്കൽ കൂടിയായിരുന്നോ pakistan നടത്തിയത് എന്നുള്ള ചോദ്യം ഇന്ത്യയും ഉയർത്തിയിരുന്നു. എന്നാൽ ശക്തമായ തിരിച്ചടി ഇപ്പോൾ pakistan ന് കൊടുത്തിരിക്കുകയാണ്. അതും പാക്കിന്റെ ചിറകിനടിയിലുണ്ടായിരുന്ന തഹവൂർ റാണയുടെ വായിൽ നിന്ന് തന്നെയാണ് പാക്കിന്റെ നെഞ്ചകം പിളർക്കാനുള്ള വിവരങ്ങൾ ഇന്ത്യൻ ഏജൻസികൾക്ക് കിട്ടിയത്. pakistan ഇലെ ഒൻപത് കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ചായിരുന്നല്ലോ india ആക്രമണം നടത്തിയത്. കാരണം അത് pakistan ന്റെ ഭീകരവാദത്തിന്റെ ഈറ്റില്ലങ്ങൾ കൂടിയായിരുന്നു. തീവ്രവാദികളെ വിരിയിക്കുന്ന ഒൻപത് കേന്ദ്രങ്ങളാണ് india തകർത്തെറിഞ്ഞത്. ആയുധ പരിശീലനം, തീവ്രവാദികളുടെ റിക്രൂട്ട്മെന്റ്, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക സഹായം തുടങ്ങിയ കാര്യങ്ങളും ഈ മേഖലകളിലാണ് നടക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൃത്യമായ ഇടപെടലാണ് ഈ സ്ഥലങ്ങൾ കണ്ടെത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ മൗലാന മസൂദ് അസറിന് എല്ലാം നഷ്ടമായ ആക്രമണം. പത്ത് കുടുംബാംഗങ്ങൾ മരിച്ചു. ഇതിൽ ഇതിലും നല്ലത് താൻ മരിക്കുന്നതായിരുന്നുവെന്ന് കൊടും ഭീകരനെ കൊണ്ട് india പറയിച്ചു. അവിടെയാണ് ഇന്ത്യയുടെ വിജയം. അങ്ങനെ ഇന്ത്യയുടെ പഹൽഗാം വിരുദ്ധ യുദ്ധതന്ത്രം കൃത്യമായിരുന്നുവെന്ന് മസൂദിലൂടെ ലോകമറിഞ്ഞു. ഇന്ത്യയെ തകർക്കുമെന്ന് വീമ്പ് പറഞ്ഞവർക്ക് കഴിഞ്ഞ ദിവസം രാത്രി ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇരുപത്തിയൊന്ന് തീവ്രവാദ കേന്ദ്രങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് ഇതിൽ ഒൻപതെണ്ണം മാത്രമേ തകർത്തുള്ളൂ എന്ന് india വിശദീകരിച്ചു. ഇനിയും ഈ പോരാട്ടം തുടരും എന്ന് pakistan എ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം തുടങ്ങിയ പ്രശ്നത്തിന് കൃത്യമായ മറുപടി നൽകുകയായിരുന്നു india ഇപ്പോൾ. മസൂദ് അസറിന്റെ പൊട്ടിക്കരച്ചിലോടെ തകർന്നത് pakistan ന്റെ കള്ളക്കഥകൾ കൂടിയാണ്. ഇന്ത്യൻ വിമാനങ്ങളെ ആക്രമിച്ച് തകർത്തു എന്നതടക്കമുള്ള വ്യാജ കഥകൾ പാക് പട്ടാളം കൊണ്ടുവന്നിരുന്നു.
india ആക്രമിച്ചത് തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണെന്ന് തെളിവുകൾ സഹിതം india പുറത്തുവിട്ടു. എല്ലാത്തിലുമുപരി ഇരുപത്തിയൊന്ന് ഭീകര കേന്ദ്രങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു എന്നുള്ളതാണ് pakistan ന്റെ തല പിളർക്കുന്ന india പുറത്തെടുത്ത നീക്കം. രാജ്യം ഒന്നടങ്കം ആഗ്രഹിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം നടപ്പാക്കി എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ തകർന്നടിഞ്ഞത് മൂന്ന് പതിറ്റാണ്ടായി pakistan വളർത്തി വലുതാക്കിയ ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാനള്ള തീവ്രവാദ ക്യാമ്പടക്കം ഇന്ത്യൻ സേന തീഗോളമാക്കി. കൃത്യമായ കണക്കുകൂട്ടലുകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമായിരുന്നു ഇന്ത്യൻ സേനയുടെ ആക്രമണം. ഒൻപത് ലക്ഷ്യസ്ഥാനങ്ങളിൽ നാലെണ്ണം pakistan ഉള്ളിലും അഞ്ചെണ്ണം പാക് അധിനിവേശ kashmir ഇലുമായിരുന്നു. ഇന്ത്യൻ അതിർത്തി മറികടക്കാതെ തന്നെയാണ് ദീർഘദൂര മിസൈലുകളുടെ റഫാൽ യുദ്ധവിമാനങ്ങളുടെയും സഹായത്തോടെ pakistan മണ്ണിലെ ഭീകര ക്യാമ്പുകൾ india ആക്രമിച്ച് തകർത്തത്. American vice president J D Vance ഇന്ത്യയിൽ സന്ദർശനം നടത്തവെയാണ് pakistan ന്റെ പിന്തുണയോടെ പഹൽഗാമിൽ ഒരു നേപ്പാൾ പൗരനടക്കം ഇരുപത്തിയാറ് പേരെ ഭീകരർ വെടിവെച്ച് കൊല്ലുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള പതിനഞ്ച് ദിവസവും കൃത്യമായ പദ്ധതിയോടെ india കാത്തിരിക്കുകയായിരുന്നു. ലോകരാജ്യങ്ങളെല്ലാം വിഷയം കൃത്യമായി india ധരിപ്പിച്ചു. അമേരിക്ക, റഷ്യ, ബ്രിട്ടൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾ തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നു. തഹവൂർ റാണ ഇന്ത്യയുടെ കൈകളിലുള്ളത് pakistan ന് വീണ്ടും വലിയ തലവേദന തന്നെയാണ്. കാരണം തഹവൂർ റാണയിൽ നിന്ന് ഇനി എന്തെല്ലാം വിവരങ്ങൾ പുറത്തു പോകും എന്നുള്ളതാണ് pakistan നെ ഭയപ്പെടുത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ പാക് പട്ടാളത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ തഹവൂർ റാണ ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. തുടക്കത്തിൽ പല ആവർത്തി ചോദ്യം ചെയ്തപ്പോഴും തഹവൂർ റാണ ഒരക്ഷരം പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് india ചോദ്യം ചെയ്യലിന്റെ ഭാവവും രൂപവും മാറ്റിയപ്പോഴാണ് തഹവൂർ റാണ വിറച്ചു തുടങ്ങിയതും ഭീകര കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ഒന്നൊന്നായി അക്കമിട്ട് നിരത്തിയതും. ആദ്യം തഹവൂർ റാണ നൽകിയ വിവരങ്ങൾ കൃത്യമാണോ എന്നുള്ളതിൽ india ക്ക് സംശയമുണ്ടായിരുന്നു. എങ്കിലും ഇന്ത്യൻ ചാരന്മാർ തഹവൂർ റാണ പറഞ്ഞ ഇടങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിരീക്ഷണം നടത്തിയിരുന്നു. ഇതിലൂടെയാണ് ആ കേന്ദ്രങ്ങളുടെ വിവരങ്ങളെല്ലാം കൃത്യമായിരുന്നുവെന്ന് സൈന്യത്തിന് ചാരന്മാർക്കും ബോധ്യപ്പെടുന്നതും തുടർന്ന് വിവരങ്ങൾ കരനാവിക വ്യോമസേനകൾക്ക് ഏജൻസികൾ കൈമാറുന്നതും. അങ്ങനെയാണ് pakistan ന്റെ ഒൻപത് കേന്ദ്രങ്ങൾ സ്കെച്ചിട്ട് india ആക്രമണം നടത്തിയത്. pakistan ന്റെ മാറ് പിളർക്കാൻ india പുറത്തെടുത്ത വജ്രായുധം അത് റാണയുടെ നാവ് കൂടിയായിരുന്നു എന്ന് പറയണം. ന്യൂസ് ഡെസ്ക് malayalivartha.